Hi, good morning. ഇന്ന് നല്ലൊരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്ന് മാത്രമല്ല, നമ്മുടെ ഒരാഴ്ചയിലത്തെ അധ്വാനമൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് വിശ്രമിക്കുന്ന ഒരു ദിവസം കൂടെ എന്നല്ലേ. അപ്പം അങ്ങനെയുള്ള ഈ ഒരു ദിവസം നമ്മുടെ മനസ്സിന് നല്ലൊരു സന്തോഷം തരുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയും കൂടെ ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്ന കുറച്ച് ബോഗൺവില്ല പൂങ്കുലകളാണ് നിങ്ങൾ ഈ കാണുന്നത്. പല രീതിയിൽ പൂക്കുന്ന ഒത്തിരിയേറെ ബോഗൺവില്ല വെറൈറ്റീസ് ഉണ്ട്. അതിൽ തന്നെ ഇങ്ങനെ കമ്പ് നീണ്ടു വന്നിട്ട് തുമ്പ് വരെ ഇങ്ങനെ നിറച്ച് പൂക്കളുണ്ടാകുന്ന കുറച്ച് വെറൈറ്റീസാണ് ഈ കാണുന്നത്. സൂഫിയ ഇന്ത്യാനയുടെ പൂക്കളൊക്കെ നിൽക്കുന്ന ഒരു നിപ്പ് കണ്ടോ? ഈ പൊള്ളണ വെയിലത്തെ നമ്മൾ മുറ്റത്തേക്ക് നോക്കുമ്പം ഇതുപോലെ കുറച്ച് പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ മനസ്സൊന്ന് തണുക്കൂലേ. ഞാനിപ്പോൾ ഈ കാണിക്കണതെല്ലാം തന്നെ കമ്പ് നീണ്ടു വന്ന് അതിൻ്റെ തുമ്പത്ത് കൊലകുത്തി ഇതുപോലെ നീളത്തിൽ പൂക്കുന്ന ബോഗൺവില്ല ചെടികളാട്ടോ. ഞാൻ ഈ കാണിക്കുന്നതിൽ ഏത് പൂവിനാ കൂടുതൽ ഭംഗിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണേ. കാലത്ത് ഒരു പത്ത് മണിക്ക് മുമ്പ്, അതുപോലെ ഈവനിങ് ഒരു നാലര തുടങ്ങി ഒരു ആറ് ആറേകാല് വരെയുള്ള സമയത്തിന് ഇടയ്ക്കുള്ളൊരു സമയമുണ്ടല്ലോ, ആ സമയത്താണ് ബോഗൺവില്ല പൂക്കൾക്ക് ഏറ്റവും ഭംഗിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ പൂങ്കുലകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണേ.